Hello, welcome back. ഇന്നലെ ഞാൻ ഈ പറയുന്ന ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഒരു കമൻറ്റിനെ പറ്റിയിട്ട്. ആ കമൻറ്റ് മാത്രമാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് കുറച്ചധികം കമൻസ് വന്നപ്പോൾ എനിക്കെതിരെ വലിയൊരു ആരോപണമാണ് ആ വീഡിയോയിൽ നടത്തിയേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ ആ വീഡിയോ പോയി കണ്ടു. അതിനെ അതിലെ ഒന്നാം പ്രതിയായിട്ട് എന്നെ മുദ്ര കുത്തി പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ചേക്കുന്ന ആ ഭാഗമൊക്കെ ഞാൻ ക്ലിയറായിട്ട് കേട്ടു. അപ്പോൾ അതിനെതിരെ ഞാൻ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാ സംസാരിക്കാൻ വരിക? എനിക്കെതിരെ സംസാരിച്ചാൽ അതിനെഗെയിൻസ്റ്റ് സംസാരിക്കാനുള്ള നാവ് എനിക്കുണ്ട്, റൈറ്റ് എനിക്കുണ്ട്. അത് ഞാൻ എപ്പോഴായാലും ചെയ്യും. എവിടെയും ഇന്നലെയും റാണി പി സദാശിവത്തിൻ്റെ പേരിൻ്റെ കൂടെ ക്ലിപ്പ് ചെയ്ത് പറയുന്ന ഒരു പേര് എൻ്റെ പേരാണ്. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ ഈ ഒരു വീഡിയോ എടുത്ത് ഈ ഒരു പോർഷൻ എടുത്ത് കൊണ്ടുപോയി ചെയ്യൂന്ന് ഇവന് നന്നായിട്ടറിയാം. അവിടെ എവിടെയും റാണിയുടെ കൂടെ ഈക്വലായിട്ട് എനിക്കും കൂടെ അറ്റാക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഇവനിത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ മിണ്ടാതിരുന്നാൽ ഞാൻ ഒന്നും അല്ലാതായി പോവില്ലേ? അപ്പോൾ അവിടെ ഒന്നാം പ്രതി എന്ന് പറയുന്ന ഞാനാണോ ഒന്നാം പ്രതി എന്ന് ഇവൻ പറയുന്നു. എന്ത് കേസിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സോഷ്യൽ മീഡിയയിലിട്ട് ഒരു കുടുംബത്തെ മുഴുവൻ കൊല്ലാക്കൊല ചെയ്തപ്പോൾ അതിനെതിരെ സംസാരിച്ചതിനാണ് ഒന്നാം പ്രതി അല്ലേ? അല്ലാതെ നിന്നെ പോലെ വെട്ടുക്കേസിൽ പ്രതി എന്ന രീതിയിലുള്ള ആരോപണ വിധേയല്ല ഞാൻ. ഇപ്പോഴും കേസ് നടക്കുന്ന ഒരു വെട്ടുക്കേസിലെ പ്രതി എന്ന് സംശയിക്കപ്പെടുന്ന ആരോപിക്കപ്പെട്ടേക്കുന്ന ഒരു വ്യക്തിയാണ് നീ. അതേപോലെ എൻ്റെ വീട്ടുകാർ ഒരിക്കലും എനിക്ക് എന്നെ പേടിച്ചിട്ട് സ്റ്റേ ഓർഡർ എടുത്തിട്ടില്ല, വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സ്വന്തം വീട്ടുകാർ പേടിച്ച് സ്റ്റേ ഓർഡർ എടുത്ത കക്ഷികളാണ് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ പേരിൽ. അങ്ങനെയുള്ള രണ്ട് വ്യക്തികളാണ് വന്നിരി വന്നിരുന്ന് പറയുന്നത് ഇവൾ ഒന്നാം പ്രതിയാണെന്ന്. റീസൺ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതേപോലെ റാണി പി സദാശിവം പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞേക്കുന്നത് റാണി പി സദാശിവത്തിൻ്റെ കമൻറ്റ് കാണിച്ചു. ആരാണെങ്കിലും അതിന് വാൺ ചെയ്യേണ്ട കമൻറ്റ് തന്നെയാണ്. അതിന് ഇത്രയും വാൺ ചെയ്ത് ഇത്രയും അല്ലേ അവർ വാൺ ചെയ്തുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ വാൺ ചെയ്തു. തീർച്ചയായിട്ടും അതങ്ങനെ സംഭവിക്കുന്ന കാര്യം തന്നെയാണ്, എല്ലാവർക്കും അറിയാം. അത് വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. അത് ബാക്കി എന്താന്ന് വെച്ചാൽ ആ കാര്യം അങ്ങനെ നടക്കട്ടെ. അപ്പോൾ അത് ആ ഒരു സെയിം സംഭവത്തിൽ അവരോട് പറഞ്ഞേക്കുന്നത് ഇതുപോലെ തന്നെ ഒരാളുകൂടിയുണ്ട്, മിനി സെബാസ്റ്റ്യൻ, ദിയ സെബാസ്റ്റ്യൻ. എൻ്റെ പേര് അതുപോലെ പച്ചയ്ക്ക് വിളിച്ചു പറയുമ്പോൾ എനിക്ക് അതിനെതിരെ പ്രതികരിക്കാം. അല്ലാതെ നിന്നെയൊക്കെ പോലെ ഞാൻ അങ്ങനെ പോകുന്ന ഇങ്ങനെ പോകുന്ന എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. അത് ചെയ്യേണ്ട സമയത്ത് ഞാൻ ചെയ്തോളാം. അപ്പോൾ അവർ വിചാരിക്കുക എന്താ, ഈ സെയിം ഈക്വലായിട്ട് ഇതേപോലെ ചീത്ത വിളിക്കുന്ന ഒരാളാണ് ഞാൻ, അങ്ങനെ വിചാരിക്കൂ. സത്യാവസ്ഥ പറയാൻ ഓപ്പോസിറ്റ് ഒരാളില്ല. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇവൻ എന്താണെന്ന് ഇവൻ്റെ ഒന്ന് രണ്ട് രണ്ട് വേണ്ട, ഒറ്റ വീഡിയോ കാണിച്ചാൽ മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ.
ജാങ്കോ സ്പേസിലെ വീഡിയോസിൻ്റെ താഴെ വരുന്ന കമൻറ്റ് ബോക്സിലെ കമൻറ്റ്സ് കാണിച്ചാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. അതിനൊരുപാട് ദൂരം അലഞ്ഞു പോകുമൊന്നും വേണ്ട. ഇവൻ ചെയ്തേക്കുന്ന ആ ക്രൈം എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് അതൊക്കെ തന്നെ ധാരാളം മതിയാകും. ബോഡി ഷെയ്മിങ് നടത്തുന്നു, ചീത്ത പറയുന്നു. ഇന്നലെ ഞാനൊരു കമൻ്റ് ഇട്ടില്ലേ, അത് വളരെ സഭ്യമായ ഭാഷയാണല്ലേ. ഇത് തന്നെയല്ലേ ഈ ഭാഷ റാണി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ലേ ഇവൻ കേസും കൊണ്ട് പോയത്. ഇവൻ്റെ കമൻറ്റിന് താഴെ വന്ന, ഇവൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ആ കമൻറ്റ്, അതേപോലെ തന്നെ ആൻമേരി മുഴുപ്പേലിൻ്റെ ഒരു പറ്റം കമൻറ്റുകൾ, ഡസൺ ഡസൺ കണക്കിന് കമൻറ്റ്സ് ഉണ്ട്. ഇതൊക്കെ ഇവൻ്റെ വീഡിയോയ്ക്ക് താഴെ എനിക്കെതിരെയും ഇവൻ്റെ വീട്ടുകാർക്കെതിരെയും ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന കമൻസാണ്. അപ്പോൾ അതിനൊന്നും വാല്യൂ ഇല്ല. അപ്പോൾ അങ്ങനെ സ്ത്രീകളെ മറ്റുള്ള സ്ത്രീ അപ്പോൾ മറ്റുള്ള സ്ത്രീകളെ എന്തും പറയാം. ഇവൻ്റെ ഭാര്യ മാത്രമാണോ ഈ സ്ത്രീ എന്നുള്ളൊരു പരിഗണന അർഹിക്കുന്ന ഒരു വ്യക്തിയുള്ളൂ? ലോകത്ത് വേറെ സ്ത്രീകളെ ഒന്നും നീ കണ്ടിട്ടില്ലേ? ഇന്നലെയും മര്യാദയ്ക്ക് ക്യൂ ആൻഡ് എന്നും പറഞ്ഞ സംഭവം ഇട്ട് വന്നപ്പോഴേ എനിക്കറിയായിരുന്നു എന്തെങ്കിലുമൊക്കെ അടുത്ത വിഷയം എടുത്തിടാനാണ് എന്നുള്ളത്. ഇപ്പോൾ ഒരു മൂന്ന് I D ഇറങ്ങിയിട്ടുണ്ട്. ഒരു മേരി, ഒരു റിക്ഷ, ഓട്ടോറിക്ഷ, ഒരു പിന്നെന്താണ് ചിന്നു. ഇതെനിക്ക് തോന്നുന്നില്ല അവരുടെ വീഡിയോയ്ക്ക് താഴെ ഇപ്പം വളരെ മാന്യമായിട്ട് ഒരുപാട് ആളുകൾ കമൻ്റ് ഇടുന്നുണ്ട്, സഭ്യമായ ഭാഷയിൽ തന്നെ കമൻ്റ് ഇടുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു മേ ബി ഇവൻ്റെ ഇവളുടെ ഫേക്ക് I D തന്നെയാവാം. അല്ലെങ്കിൽ ഇത്ര തരംതാണ് കമൻ്റ് ഇടുന്ന ഇനിയും ആളുകൾ കമൻ്റ് ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അവൻ്റെ വീഡിയോയ്ക്ക് താഴെ. ഈ മേരി എന്ന് പറയുന്ന സ്ത്രീയൊക്കെ പറഞ്ഞ് പല വീഡിയോസിൻ്റെ താഴെയും പോയി പറയുന്ന ഒരു കാര്യം, ഇവൻ്റെ അമ്മ ഇവൻ്റെ മൂത്ത കുട്ടിയെ ഇല്ലാതാക്കാൻ നോക്കി, കൊല കൊലപ്പെടുത്താൻ നോക്കി എന്നൊക്കെയാണ് പറയുന്നത്. പല കമൻസും ഞാൻ കണ്ടു. എത്ര വലിയൊരു ആരോപണമാണതെന്നറിയോ? അതേപോലെ തന്നെ ഈ ചിന്നു എന്ന് പറയുന്ന സ്ത്രീ, ഈ റിക്ഷ എന്ന് പറയുന്ന സ്ത്രീ ഇന്നലെ വേറൊരു ചാനലിൽ കമൻ്റ് ഇട്ട് ഞാൻ കണ്ടു, മിനി അമ്മച്ചിയുടെ കമൻറ്റ് നീ ഒന്ന് കാണണം, പെട്ട തള്ള, പെറ്റ തള്ള എന്നാണ്, അവൾക്ക് മലയാളം അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു, പെട്ട തള്ള സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് തന്നെയല്ലേ നിന്നോടൊക്കെ വെല്ലുവിളിച്ചത് ഒന്ന് കാണിക്കാൻ. നിനക്കൊക്കെ നിന്റെ കയ്യിൽ ചിന്നു എന്ന് പറയുന്ന ഐ ഡിയുടെ കയ്യിൽ സ്ക്രീൻഷോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. നീയൊക്കെ അതൊന്ന് എടുത്തൊന്ന് കാണിക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്ക്. എന്തുകൊണ്ടാണ് കാണിക്കാതെ ഇങ്ങനെ? ഞാൻ ഇന്നലെ കമൻറ്റ് അവൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നു എന്ന് പറഞ്ഞു, ഞാനത് കാണിച്ചിട്ടുണ്ട് എടുത്ത്. നിനക്കൊക്കെ എന്തുകൊണ്ടാണത് കാണിക്കാൻ പറ്റാത്തത്? അവിടെ തന്നെ നീയൊക്കെ ഫേക്ക് ആണെന്നുള്ളതിന് വേറെ തെളിവുകളൊന്നും വേണ്ട. അങ്ങനെ ഈ മൂന്ന് I D ആണ് ഇപ്പം ഇങ്ങനെ ഇറങ്ങിയേക്കുന്നത്. അത് ഇവരുടെ തന്നെ ഫേക്ക് I D ആവാനാ സാധ്യതയുള്ളൂ. ഇന്നലെ വരെയും അതുപോലെ ഈ മുതലാളി പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, ഞാനും റാണി പി സദാശിവവുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, ഇവളാണ് വളർത്തുന്നത്, ഇവർ തമ്മിൽ ആലോചിച്ചിട്ടാണ് ഇവർ തമ്മിൽ ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അയാൾക്ക് അറിയാവുന്ന രീതിയിലാണ് അയാൾ അയാളുടെ സബിനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ അയാളത് നേരെ റിട്ടേൺ എടുത്ത് തിരിച്ചു വെച്ചിട്ട് പറയുന്നു, അങ്ങനൊന്നും ഇല്ല, ഇല്ലാന്ന് തെളിഞ്ഞു, അവളെ ക്വസ്റ്റ്യൻ ചെയ്തപ്പം തെളിഞ്ഞു, ഫോൺ നമ്പർ അവളുടെ ഫോണ് പരിശോധിച്ചപ്പോൾ തെളിഞ്ഞു എന്നുള്ളത്. എത്ര പെട്ടെന്നാണ് ഒരു കാര്യം അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് മാറ്റി പറയാനായിട്ട് ഇയാൾക്ക് പറ്റുന്നത്? ഇത്രയും നാൾ ഇയാൾ അങ്ങനെയല്ലായിരുന്നല്ലോ. നിങ്ങൾ ഇവനെ വിശ്വസിച്ചിരുന്ന ആളുകളോട് പോലും പറഞ്ഞത് അങ്ങനെയല്ലായിരുന്നല്ലോ. കണ്ടുപിടിച്ച് കഴിഞ്ഞ ഒരു കാര്യത്തെ പോലെ തന്നെയാണ് പറഞ്ഞത്. അതേപോലെ എൻ്റെ കാര്യങ്ങളും ഇവൻ്റെ ഭാര്യ അത് പറയുന്നു ഇത് പറയുന്നു പറയുന്നു. എന്നെ പറ്റിയിട്ട് ഇവള് വീഡിയോയിലിരുന്ന് പറഞ്ഞാണ് നീയും ഒറ്റയ്ക്കാണെന്ന് എനിക്കറിയാം. അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിലാണ് ഇവള് പറഞ്ഞത്. ഞാൻ നിങ്ങൾ പോയി കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിലാണ് എനിക്കെതിരെ ഇവള് ആരോപണം ഇറക്കിയത്. നീയും ഒറ്റയ്ക്കാണെന്നറിയാം. That means ഞാനും ഇങ്ങനെ വൃത്തികെട്ട റാണി വൃത്തികെട്ട രീതിയിൽ ജീവിക്കുന്ന സ്ത്രീയാണ് എന്നാണല്ലോ മെൻഷൻ ചെയ്തത്. ആ രീതിയിലാണ് ഇവള് പറഞ്ഞവിടെ വെച്ചത്. മനസ്സിലായില്ലേ? അപ്പൊ ഇവക്ക് എന്തും പറയാം. എന്നിട്ട് ഇന്നലെ പറയുന്നു ഒരു ഡീറ്റെയിൽസും കിട്ടിയില്ല, അറിയില്ല എന്ന്. അപ്പോൾ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനു മുമ്പുള്ള വീഡിയോയിൽ ഇവനും ഇവളുടെ വൈഫും കൂടെ വന്നിരുന്നിട്ട് എന്നെ പറ്റിയിട്ട് എല്ലാം അറിഞ്ഞിട്ട് പറയുവാണ് നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വിളിച്ചു പറഞ്ഞത്? അതുപോരെ ഇവറ്റകൾ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് തെളിയിക്കാനായിട്ട്. മിണ്ടാതിരിക്കേണ്ട സമയത്ത് ഞാൻ മിണ്ടാതിരിക്കും. ഇവറ്റകൾ ഇവറ്റകളുടെ കാര്യങ്ങൾ നോക്കി എപ്പോൾ പോകുന്നു ആ സമയത്ത് ഞാൻ മിണ്ടില്ല. പക്ഷേ ഞാൻ ചെയ്തത് എന്ത് കാര്യമാണ്? ഇതുപോലെ റാണി പി സദാശിവൻ്റെ ഒപ്പം വെക്കാൻ പറ്റുന്ന സ്ത്രീ എന്ന് പറഞ്ഞിട്ട് പലയിടത്തും മെൻഷൻ ചെയ്യുന്നുണ്ട്. നീയൊക്കെ ഒരു തെളിവ്, ഞാൻ അവരുപയോഗിക്കുന്ന പോലെ ബാഡ് വേർഡ് ഉപയോഗിച്ചതിൻ്റെ ഒരു തെളിവ്, അല്ലെങ്കിൽ അതുപോലെ കമൻസ് ഇട്ടതിൻ്റെ ഒരു തെളിവ് നീയൊക്കെ ഒന്ന് കാണിക്ക്, എവിടെയെങ്കിലും ഒന്ന് കാണിക്ക്. പറ്റുമോ നിന്നെ കൊണ്ടൊക്കെ? ഇങ്ങനെ ഇവരുടെ പേരിൻ്റെ കൂടെ ടാഗ് ചെയ്ത് അല്ലെങ്കിൽ ക്ലിപ്പ് ചെയ്ത് കാണിക്കാൻ മാത്രമല്ലേ നിനക്കൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിനെതിരെ എൻ്റെ ശബ്ദമായിട്ട് ഞാൻ തന്നെ ഉണ്ടാവും എന്നും. അതിനെതിരെ നീ എനിക്കെതിരെ നീ സംസാരിച്ചാലും ഞാൻ ഇനിയും എനിക്ക് ജീവനുള്ള അത്രയെടുത്തോളം കാലം ഞാൻ സംസാരിക്കും. അതേപോലെ ഓപ്പോസിറ്റ് ആളുകൾക്കെതിരെ വീട്ടുകാർക്കെതിരെ സംസാരിച്ചാലും എനിക്ക് ജീവനുള്ള കാലത്തോളം ഞാൻ സംസാരിക്കും. അത് എങ്ങനെയൊക്കെ നീയൊക്കെ വായടപ്പിക്കാൻ നോക്കിയാലും എനിക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്. ആ അവകാശത്തിൽ കൂടെ തന്നെയാണ് ഞാൻ സംസാരിക്കുക. അപ്പോൾ ഈ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ടാണ് ചെയ്യുക. അത് കണ്ടിന്യൂസ്ലി ഒരാളിൻ്റെ മാത്രമല്ല എന്നുള്ളതാണ് വ്യത്യാസം. നീ കണ്ടിന്യൂസ്ലി നിന്റെ വീട്ടുകാരെ വിറ്റാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. കട പണിതതും ഒക്കെ അവരെ വിറ്റിട്ടാണ്. ഇനിയിപ്പോൾ അടുത്ത് വീട് പണിയണം, വീട് പണി നടക്കുകയാണല്ലോ, അത് പണിയണമെങ്കിൽ ഇനി മിനിയെ കുറച്ച് വിറ്റേക്കാം, അല്ലെങ്കിൽ മിനിയുടെ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞേക്കാം. റാണിയുടെ കാര്യത്തിൽ ആരോ ഒരാൾ തപ്പിപ്പിടിച്ചെടുത്ത അഡ്രസ്സ് കൊടുത്തിട്ട് ഓസിനതങ്ങ് അടിച്ചു മാറ്റി ആ ഒരു പേര് റാണി എല്ലാവർക്കും അത്ര ശല്യമായിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു പൊന്തൂവലായിട്ട് നീ കൊണ്ട് കുത്തിവെച്ചു. പക്ഷെ വല്ലവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ I D അഡ്രസ്സൊക്കെയല്ലേ, അതുകൊണ്ട് തന്നെ അധികം നാൾ ആ പൊന്തൂവലൊന്നും നിൻ്റെ തലയിൽ ഇരിക്കുകയില്ല. അതുകൊണ്ട് ഇന്നലെ എൻ്റെ പേര് പറഞ്ഞ് പറഞ്ഞ് ഒന്നാം പ്രതി ഒന്നാം പ്രതി എന്ന് പറഞ്ഞ് നീ പറഞ്ഞപ്പോൾ ഇത്രയധികം ഒരു കൊടും ക്രിമിനലായ നീ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് സംസാരിക്കണ്ടേ? അതുകൊണ്ട് സംസാരിച്ചതാണ്. അത് നിർത്തേണ്ട സമയമാകുമ്പോൾ നിർത്താൻ എനിക്കറിയാം, എപ്പം നിർത്തണമെന്നും എനിക്കറിയാം. എന്നെ പറ്റിയിട്ട് സംസാരിച്ചാൽ ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും.
ഈ പറഞ്ഞതുപോലെ ഒരാളും ഉണ്ടാവരുത് ഇനി ഇവനെയും ഇവളെയും പോലെ വീട്ടുകാരെ വിറ്റ് തിന്ന് ജീവിക്കുന്ന യൂട്യൂബേഴ്സ് ഇനി ഉണ്ടാവരുത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലും ഒന്നോ രണ്ടോ പറഞ്ഞു അത് പോയി. ഇപ്പോൾ prenav preveen കണ്ടില്ലേ, അതൊക്കെ. അല്ലാതെ കണ്ടിന്യൂസ്ലി നീ വീട്ടുകാരെ വിറ്റ് തിന്നുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെയാണ് കണ്ടിന്യൂസ്ലി ഞാൻ വീട്ട് ഞാൻ ഇങ്ങനെയുള്ള നിനക്കെതിരെയുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ വീഡിയോസ് എല്ലാം എടുത്തൊന്ന് കാണിക്ക്, ഒരെണ്ണമെങ്കിലും കാണിക്ക്. ഞാനതിൽ എന്ത് വേർഡ്സാണ് ഉപയോഗിച്ചേക്കുന്നത്, എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് അത് കാണിച്ചാലല്ലേ മനസ്സിലാവൂ. വെറുതെ നീയും അവളും കൂടെ ചെന്നിട്ട് എന്തെങ്കിലും അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ബോഡി ഷെയ്മിങ് ചെയ്തു എന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. എന്തായാലും വെയിറ്റ് ആൻഡ് സി, എന്തായാലും നേരിടാനായിട്ട് ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിലാണ് ഞാൻ ഈ പ്രസ്തുത കക്ഷിയുടെ, ഞാനോർത്ത് ഞാൻ എന്നെ മെൻഷൻ ചെയ്തിട്ടൊന്നും ആ വീഡിയോയിൽ ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാനത് കാണാതിരുന്നത്. പക്ഷേ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആളുകൾ വന്ന് പറഞ്ഞു തരുമല്ലോ, അപ്പോൾ പിന്നെ അത് കാണാതിരിക്കേണ്ട കാര്യമില്ല, അതിനെതിരെ റിയാക്ട് ചെയ്യേണ്ട ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.